Tempting recipes and Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സദ്യയിൽ ആദ്യം വിളമ്പുന്ന ശർക്കര വരട്ടിയും കായ വറുത്തതൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത വിഭവങ്ങളാണല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അതാണ്. വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും വീഡിയോസും ഒക്കെ മുടങ്ങാതെ കാണുകയും വേണേ. പഴയ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വീഡിയോ എടുക്കാനായിട്ട് എല്ലാം റെഡിയാക്കി അകത്ത് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഉണ്ടല്ലോ കറണ്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ സമയം താമസിക്കണ്ടെന്ന് വിചാരിച്ച് ഈ കൊട്ട വെയിലായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എല്ലാം എടുത്തുകൊണ്ട് മുറ്റത്തോട്ട് വന്നേ. അങ്ങനെ ദേ ഇവിടെ നിന്ന് കായൊക്കെ ഒന്ന് പൊളിക്കുന്നതൊക്കെ എടുത്തിട്ട് കറണ്ട് വരുമ്പം അകത്തോട്ട് കയറി പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദേ ഒരു പൂച്ചക്കുഞ്ഞിതാ അവിടെ വന്നിരിപ്പുണ്ട്. ഇവിടെ കൂടെ കൂടെ വരുന്നൊരു അതിഥിയാണ് കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു 5-6 കായ എടുത്തിട്ടുണ്ടേ. അതിപ്പം തോലൊക്കെ പൊളിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കിയൊക്കെ എടുക്കുവാണ്. മഞ്ഞൾ പൊടിയും ഇട്ട വെള്ളം കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കായയുടെ തൊലിയുണ്ടല്ലോ, അത് തോരൻ വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പയറും കൂടെ ഇട്ടിട്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അലമ്പി അലമ്പി കഴുകണേ. കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം അങ്ങ് തെളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ നല്ലവണ്ണം വൃത്തിയാക്കി എടുക്കണം. കറ പോകാനൊക്കെ വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മളങ്ങ് അകത്തോട്ട് കയറി വന്നു. എന്തായാലും കറണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനാണെങ്കിൽ ആദ്യം ശർക്കര വരട്ടിക്കുള്ളതാണ് റെഡിയാക്കുന്നത്. അതെന്ന് വെച്ചാൽ പിന്നെ കായ വറുത്തതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൽ മഞ്ഞൾ പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ടല്ലേ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു സ്മെല്ല് ഇതിനകത്തുകൊണ്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ശർക്കര വരട്ടിക്ക് എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഇത്രയും ഇഞ്ച് കനത്തിലൊക്കെയാണ് നമ്മളിത് അരിയുന്നത്. ഒരു അര ഇഞ്ച് കനത്തിലൊക്കെ അരിഞ്ഞാൽ മതി. എന്നിട്ടിതേ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. കുറച്ചും കൂടെ ഞാനിങ്ങനെ കായെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ശർക്കര വരട്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ മിക്കവാറും എല്ലാ ഓണത്തിനും ഇവിടെ അങ്ങനെ വാങ്ങിക്കാറില്ല, ഞാനിവിടെ ചെയ്യാറാണ് പതിവ്. അരിയാൻ എനിക്ക് കുറച്ച് സ്പീഡ് കുറവാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഓണത്തിന് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ ആരെങ്കിലും കൂടെ സഹായിക്കാനും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു രസം കൂടെ വേറെയാണ് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നുറുക്കി വെച്ച കായില്ലേ, അത് മൊത്തം ഇതിനകത്തോട്ട് വാരിയിടുവാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ എണ്ണ കുടിക്കാതിരിക്കാനാണ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ മെഴുക്ക് പുരട്ടുമ്പോഴും അല്ലെങ്കിൽ ചേനയൊക്കെ മെഴുക്ക് പുരട്ടുമ്പോഴും ഉണ്ടല്ലോ, ഇതേപോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അധികം അങ്ങ് എണ്ണ കുടിക്കത്തില്ലേ. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് വാലാനായിട്ട് വാരി വെച്ച് കൊടുക്കാം.
അപ്പോൾ കഴിഞ്ഞ നമ്മുടെ കുറേ വീഡിയോസ് എന്ന് പറയുന്നത് ഓണത്തിൻ്റെ കുറച്ച് വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ദേ നന്നായിട്ടിങ്ങനെ ചൂടായിട്ട് വരണം, നല്ല പത വരണം എണ്ണയ്ക്ക്, നല്ല ചൂടായിട്ടുള്ള പത വരണേ. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഒന്ന് ഇട്ട് നോക്കാം, എണ്ണ നല്ല മൂപ്പ് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഇച്ചിരി പൊടിച്ചങ്ങ് ഇട്ട് നോക്കി, അത് ഇട്ടപ്പോൾ തന്നെ അങ്ങ് പടപടാന്നങ്ങ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ എടുത്ത് സ്ട്രെയിനറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന കാ അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ശർക്കര വരട്ടി എൻ്റെ ഒരു ഫേവററ്റ് ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഏത് കല്യാണത്തിനും നമ്മൾ പോയാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഓണമൊക്കെ വരുമ്പോഴല്ലേ ഉള്ളൂ ഇങ്ങനത്തെ സംഭവം, ഈ ശർക്കര വരട്ടിയും ഒക്കെ ഉണ്ടാക്കുന്നത്. ചിപ്സ് നമ്മൾ ചിലപ്പോഴൊക്കെ ആ കായൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മളിത് കായ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കരുതേ. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊടിഞ്ഞു പോകും. ജസ്റ്റ് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ചട്ടുകം കൊണ്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാവൂ. വളരെ വളരെ പതിയെ വേണേ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. എന്നിട്ടിങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി മൂപ്പിച്ച് മൂപ്പിച്ച് എടുക്കണം. നല്ലോണം നല്ലോണം ക്രിസ്പിയാണ്. നമ്മളത് തണുത്ത് കഴിഞ്ഞാൽ കൈകൊണ്ടിങ്ങനെ ഒടിച്ചാൽ ഒടിയുന്നൊരു പാകമുണ്ട്. ആ ഒരു പാകം ആവുന്നത് വരെ നന്നായിട്ടിങ്ങനെ നല്ല ക്രിസ്പിയായിട്ട് നമ്മളിങ്ങനെ വറുത്ത് കോരണം. ചില വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം അവസാനം ഒന്നും കൂടി ഇങ്ങനെ വറുത്ത് കോരി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ 2 പ്രാവശ്യം നമ്മളിങ്ങനെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കുമ്പം ഭയങ്കരമായിട്ട് ക്രിസ്പി ആവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു ഇടത്തരം തീയിലിട്ട് തിരിച്ചും മറിച്ചും നന്നായിട്ട് വറുത്ത് കോരി അങ്ങനെ ചെയ്യാറേ ഉള്ളൂ. ഇവിടെ നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതേപോലെ ഒരു കണ്ണാപ്പയിലിങ്ങനെ കോരി മാറ്റി അങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയും കൂടെ കുറേ വാർന്ന് കിട്ടേ. ശർക്കര വരട്ടിയൊക്കെ നമ്മൾ ഇലയിലൊക്കെ വിളമ്പാൻ നേരത്തും ഒരു 2 മാക്സിമം പോയ 2 അത്രയ്ക്കല്ലേ വിളമ്പാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കുറച്ചിട്ട് കായ വറുത്തത് കൂടുതലായിട്ടാണ് മിക്കവാറും എടുക്കുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇനി ഇത് മൊത്തം നമ്മൾ കോരി ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ വെച്ചിട്ട് നമുക്കതങ്ങ് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് അടുത്തൊരു ബാച്ചുണ്ടല്ലോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കുടയുമ്പോഴൊക്കെ ശ്രദ്ധിച്ചോണം, നമ്മുടെ ദേഹത്തൊന്നും തെറിക്കാതെ ശ്രദ്ധിച്ചോണേ. അടുത്തൊരു ബാച്ചും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടല്ലോ നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പനീർ ശംഖുപുഷ്പം അടപ്പായസത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് പായസം റെസിപ്പിയിൽ. അപ്പോൾ ദേ ഇവിടെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പ് വെള്ളവും കൂടി എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കായ വറുത്തതിന് വേണ്ടിയിട്ടാണേ.
അതവിടെ കിടന്ന് മൊരിയുന്ന സമയം കൊണ്ട് ഞാൻ കായ അങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഗ്രേറ്ററിലൊന്നും ചീവിയിടുന്ന പതിവൊന്നുമില്ല. ഇതേപോലെ കൈ കൊണ്ട് നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുവാണേ. ഈ ഒരു കന അത്രയും നല്ല തിക്കല്ലാത്ത വളരെ തിന്നായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവരാണെങ്കിൽ ഇതേപോലെ മഞ്ഞൾ ഇട്ട വെള്ളത്തിലൊന്നും ഇട്ട് വെക്കത്തില്ല. ഡയറക്റ്റായിട്ട് തന്നെ കായ ഇങ്ങനെ തോല് പൊളിക്കുന്നതും ഗ്രേറ്ററിലിട്ട് ചീകി ചീകി എണ്ണയിലോട്ടങ്ങ് ഇടുവാണേ. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴും നമുക്കങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മറ്റേത് ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവർ വലിയ ചീനിച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിനകത്ത് വെച്ചല്ലേ ചെയ്യുന്നത്. ഗ്രേറ്ററിൽ സൗകര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ശർക്കര വരട്ടിക്ക് കായ മൂപ്പിച്ചതുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. നല്ലോണം ഇങ്ങനെ നല്ലോണം ക്രിസ്പി ആയിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഉള്ളൊരു തെളിവാണ് കേട്ടോ നമ്മൾ ആ പ്ലേറ്റിലിട്ടിട്ട് ഞാനിങ്ങനെ ഒന്ന് കുലുക്കി കാണിച്ചത്. അങ്ങനെ അത്രയും ക്രിസ്പി ആവുന്നവരെ നമ്മൾ മൂപ്പിച്ച് കോരിയാൽ മാത്രമേ ഉള്ളൂ ശർക്കരയ്ക്കകത്ത് കറക്റ്റായിട്ട് ഒന്ന് പെരണ്ട് വരുന്നതും അതുപോലെ തന്നെ ചീത്തയാവാണ്ടൊക്കെ ഇരിക്കുന്നതും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിപ്സിൻ്റെത് വറുത്ത് കോരിയെടുത്തു. അടുത്തൊരു ബാച്ചും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു അടുത്തൊരു ടിപ്പെന്ന് പറയുന്നുണ്ടല്ലോ, പപ്പടക്കമ്പി കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇത് ഞാൻ ഒരു ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുന്നൊരു ചെറിയൊരു ഉന്തോണ്ടിക്കടയില്ലേ, അവിടെ കണ്ടിട്ടുണ്ട് ഇതേപോലെ അവരിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുന്നത്. അപ്പം ഒന്നിനോടൊന്ന് ഒട്ടത്തില്ല, അതുകൊണ്ടാണേ. ഇനി നമ്മൾ മഞ്ഞളും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി തീ ഒരു മീഡിയത്തിൽ തന്നെ വെച്ചേക്കണം. നല്ലോണം അങ്ങനെ നല്ല ക്രിസ്പി ആയി വരത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്കിതങ്ങ് കോരി അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലൊരു കണ്ണാപ്പ ഉണ്ടെങ്കിലേ നമുക്കിങ്ങനെ കോരിയിട്ട് അതിനകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ ബാലൻസ് ഉള്ളത് അതിനകത്ത് തന്നെ അങ്ങായി പൊക്കോളും. കുട്ടികൾക്കൊക്കെ പൊതുവേ ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ചിപ്സും അതുപോലെ തന്നെ ശർക്കര വരട്ടിയൊക്കെ. അപ്പം നമ്മളത് ആദ്യമേ ഇടാൻ വിചാരിച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ആദ്യം എനിക്കിടാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞ വർഷവും ഞാനത് ഇടണം എന്ന് ആഗ്രഹിച്ച കുറേ റിക്വസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ശർക്കര വരട്ടിയുടെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് എനിക്കിടാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തൊരു ബാച്ചും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പും മഞ്ഞളും കൂടിയുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തു. പപ്പടക്കൊമ്പിയുണ്ട് ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുത്തി നിരത്തിയൊക്കെ ഇട്ട് കൊടുത്തു. അതും നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് അടുത്തത് ശർക്കര വരട്ടിയുടെ പരിപാടി നോക്കാം.
ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും അപ്പം തന്നെ കായിട്ട് ഇതിനകത്തോട്ട് ഇളക്കാതെ ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ വെച്ചിട്ട് ഇരുന്ന് മൂക്കുക എന്നൊരു പാകമുണ്ട് കേട്ടോ. ആ ഒരു പാകം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ അടിപൊളിയാണേ. നമ്മളിതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ ഉരുളിയോ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ്, ഒരു 1/4 ടീസ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കൂടുതലും ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാറാണേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അത് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതും ശർക്കര അലിയിക്കുന്നതൊന്നും കാണിക്കാത്തതും. എന്നിട്ട് നമ്മൾ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കായ വറുത്തതില്ലേ, അത് ദേ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമുക്ക് കുറച്ച് ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നും കൂടെ ഒരുമിച്ച് പൊടിച്ചതാണ്. ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് 1.5 ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും 1 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ജീരകപ്പൊടിയും. അതാണ് ഇതിൻ്റെ ചുക്കിൻ്റെ ഒരു മണമാണ് മുമ്പ് നിൽക്കേണ്ടത്. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിന് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പുഴുക്കലരി നമ്മൾ വറുത്ത് പൊടിക്കാനൊന്നും ഞാൻ മെനക്കെട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മളിവിടെ കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി ഇരിപ്പുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ തണുത്ത് കഴിയുമ്പം ഒന്നിനോടൊന്ന് ഒട്ടിയൊന്നും പിടിക്കത്തില്ല. നമ്മൾ അഥവാ ഒട്ടിയിരുന്നാലും നമ്മൾ കൈകൊണ്ട് ഒന്ന് പൊട്ടിക്കുമ്പം ഇളകിങ്ങ് വന്നോളും. അങ്ങനെ ദേ നമ്മുടെ അടിപൊളി ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിച്ചിരി ഒന്ന് മെനക്കെട്ടാൽ മതി കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മളിത് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഉള്ള വേറൊരു ഗുണം എന്തെന്ന് വെച്ചാലേ, ഒരെണ്ണം കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതുപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.